കുറച്ചു മുമ്പാണ് ലൈവിൽ നോമിനേഷൻ നടന്നത്. ഇത്തവണ 7 പേരാണ് നോമിനേഷനിലെത്തിയത്. അർജുൻ, ജിന്റോ, സിജോ എന്നിവരാണ് നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ ഓപ്പൺ നോമിനേഷൻ ആയിരുന്നില്ല. ഓരോരുത്തരും കൺഫെഷൻ റൂമിൽ എത്തിയാണ് നോമിനേറ്റ് ചെയ്തത്. ഈ സീസണിലെ അവസാനത്തെ നോമിനേഷൻ കൂടിയാണ് ഇന്ന് നടന്നത്. ഇനി വ്യക്തിഗത മത്സരമാണെന്നും ഈ വീട്ടിലെ അവസാനം വരെയും നിൽക്കാൻ യോഗ്യതയില്ലാത്ത രണ്ടുപേരെയാണ് നോമിനേറ്റ് ചെയ്യാൻ ബിഗ് ബോസ് പറഞ്ഞത്. മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യാനുള്ള പല കാരണങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. ജാസ്മിൻ നോമിനേറ്റ് ചെയ്തത് സായിയെയും നോറയുമായിരുന്നു. നോറ അഭിഷേകിനെയും നന്ദനെയും, ജിന്റോ സായിയെയും സിജോയെയും, അഭിഷേക് ശ്രീതുവിനെയും ജാസ്മിനെയും, അർജുൻ നന്ദനയെയും അഭിഷേകിനെയും, ശ്രീതു നന്ദനയെയും സായിയെയും നോമിനേറ്റ് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ വോട്ട് നേടി ഒന്നാമതെത്തിയത് സായി കൃഷ്ണയാണ്. എന്നാൽ ഇതിൽ നന്ദന നോമിനേറ്റ് ചെയ്തത് അർജുനെയും ശ്രീതുവിനെയുമായിരുന്നു. കാരണം പറഞ്ഞത് ഫേക്ക് കോംബോ കളിക്കുന്നു എന്നതായിരുന്നു. ഇതേ തുടർന്ന് ചില സംഭവങ്ങളും ഹൗസിൽ നടന്നു. നോമിനേറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ ഫേക്ക് കോംബോ എന്ന വാക്ക് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അത് കേട്ടതോടെ ശ്രീതു വളരെ ഇമോഷണൽ ആകുകയായിരുന്നു. കരഞ്ഞുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന ശ്രീതുവിനെയും കാണാമായിരുന്നു. പിറകെ തന്നെ അർജുനും ജാസ്മിനും പോകുന്നുണ്ട്. അതോടെ നേരത്തെ ജാസ്മിനോടും ഗബ്രിയോടും പറഞ്ഞതുപോലെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് സംസാരിക്കരുതെന്ന് ബിഗ് ബോസ് അനൗൺസും ചെയ്യുന്നുണ്ട്. അർജുനും ശ്രീതുവും കോംബോ കളിച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്നും അങ്ങനെയാണ് ഹൗസിൽ നിൽക്കുന്നതെന്നുമാണ് നന്ദന ഇരുവരെയും നോമിനേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്. എന്നാൽ പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് നന്ദന ഇരുവരെയും നോമിനേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞത്. നന്ദനയാണ് തങ്ങളെ നോമിനേറ്റ് ചെയ്തതെന്നുള്ള സൂചനയും രണ്ടുപേർക്കും ആദ്യം തന്നെ ലഭിച്ചിരുന്നു. തന്നോട് ശ്രീതു ചോദിച്ചപ്പോൾ താനാണ് രണ്ടുപേരെയും ഫേക്ക് കോംബോ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തതെന്ന് അഭിഷേകുമായുള്ള സംസാരത്തിനിടയിൽ നന്ദന പറയുന്നുമുണ്ട്. അതേസമയം ഹൗസിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ പുറത്തായിട്ടും വെറും കോംബോ കളിച്ച് മാത്രം നിലനിൽക്കുന്ന രണ്ടുപേരാണ് അർജുനും ശ്രീതുവും. കഴിഞ്ഞ ദിവസം അപ്സരയും അൻസിബയും പുറത്തായിരുന്നു. എന്നാൽ ഗെയിമിലായാലും ഹൗസിലായാലും വളരെ ആക്റ്റീവായി നിൽക്കുന്ന മത്സരാർത്ഥിയായിരുന്നു അപ്സര. കപ്പടിക്കാൻ വരെ യോഗ്യതയുള്ള മത്സരാർത്ഥികളെ പുറത്താക്കിയിട്ട് സേഫ് ഗെയിം കളിക്കുന്നവരെ ഹൗസിൽ നിലനിർത്തുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ശ്രീതു പുറത്താകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. പുറത്ത് അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള കോംബോയാണ് അർജുന്റെയും ശ്രീതുവിന്റെയും. ശ്രീജുൻ എന്ന് പേരിട്ടാണ് രണ്ടുപേരുടെയും ആരാധകർ കോംബോയെ വിളിക്കുന്നത്. ജാസ്മിൻ ഗബ്രി കോംബോ പോലെ വലിയ വിമർശനങ്ങൾ നേരിട്ടില്ലെങ്കിലും ഫാമിലി വീക്കിൽ ശ്രീതുവിന്റെ അമ്മ വന്ന് ഉപദേശം കൊടുത്തിട്ടും ശ്രീതു അതൊന്നും കേൾക്കാതെ അർജുനുമായി ഇടപഴകുന്നതിനെതിരെ വിമർശനങ്ങൾ നേരിട്ടിരുന്നു. ശ്രീതുവിന്റെ അമ്മ വന്നപ്പോൾ അർജുനുമായുള്ള അടുപ്പം തനിക്ക് ഇഷ്ടമല്ല എന്ന് ശ്രീതുവിന് സൂചന നൽകുന്നുണ്ട്. ഇതിന് പിന്നാലെ ശ്രീതു അർജുനിൽ നിന്നും അകലം പാലിച്ചതോടെ അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ പൊളിഞ്ഞെന്ന വിലയിരുത്തലായിരുന്നു ആരാധകർ. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ രണ്ടുപേരും വീണ്ടും അടുക്കുന്നതാണ് കണ്ടത്. ഹൗസിൽ സ്വന്തം അഭിപ്രായങ്ങളും നിലപാടുകളും തുറന്നു പറയാതെ നിൽക്കുന്നവർ ആണെങ്കിൽ പോലും ശ്രീജുൻ കോംബോയാണ് രണ്ടുപേരെയും നിലനിർത്തുന്നതിന് പ്രധാന കാരണമെന്ന് പോലുമാണ് പ്രേക്ഷകരുടെ പക്ഷം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.